സ്വയംവര ശുഭദിന മംഗളങ്ങൾ, അനുമോദനത്തിന്റെ ആശംസകൾ. പ്രിയ തോഴി നിനക്കിന്നേ, പ്രിയ തോഴി നിനക്കിന്നേ നേരുന്നു ഞാൻ സ്വയംവര ശുഭദിന മംഗളങ്ങൾ, അനുമോദനത്തിന്റെ ആശംസകൾ. മഴമുകിലായി നിന്നിൽ പെയ്തലിയാൻ പ്രിയതമനണയുന്ന മധുവിധുനാൾ. മഴമുകിലായി നിന്നിൽ പെയ്തലിയാൻ പ്രിയതമനണയുന്ന മധുവിധുനാൾ. വളയിട്ട കൈകളാൽ വാരിപ്പുണരുമ്പോൾ വിളക്കിന്റെ തിരി പൊത്താൻ മറക്കരുതേ. പ്രിയ തോഴി നിനക്കിന്നേ, പ്രിയ തോഴി നിനക്കിന്നേ നേരുന്നു ഞാൻ സ്വയംവര ശുഭദിന മംഗളങ്ങൾ, അനുമോദനത്തിന്റെ ആശംസകൾ.
அப்படியே எடுங்க, அப்படியே எடுங்க, அப்படியே எடுங்க. இதுவா?
ഹൃദയാഭിലാഷങ്ങൾ ഒന്നു ചേരും കുളിരുള്ള സംഗമലഹരികളിൽ, അരയന്നങ്ങളാൽ ഒഴുകുന്ന നിങ്ങൾക്കേ ആത്മാർത്ഥതയുടെ പുഷ്പഹാരങ്ങൾ.
நீங்க ஆத ஆதிக்கு கரெக்டாக தான்.
പ്രിയ തോഴി നിനക്കിന്നേ, പ്രിയ തോഴി നിനക്കിന്നേ നേരുന്നു ഞാൻ സ്വയംവര ശുഭദിന മംഗളങ്ങൾ, അനുമോദനത്തിന്റെ ആശംസകൾ. പ്രിയ തോഴി നിനക്കിന്നേ, പ്രിയ തോഴി നിനക്കിന്നേ നേരുന്നു ഞാൻ സ്വയംവര ശുഭദിന മംഗളങ്ങൾ, അനുമോദനത്തിന്റെ ആശംസകൾ.
Happy wedding anniversary, Maliyettan and Amruthavalli. Many many returns of the day.
Happy wedding anniversary Amruthavalli, Malliyettan. Happy happy happy.
Hello my dear friends, ഇന്നലെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കൃഷ്ണവേണി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് ഇന്നലെ ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ലേറ്റായിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാണ്. ഞാൻ ആദ്യമായിട്ടാണ് സ്വന്തമായിട്ട് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എന്റേതായ പാളിച്ചകളുണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക. ഇന്നലെ വിവാഹ വാർഷികം ആഘോഷിച്ച എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി അമൃതക്കും അവളുടെ പ്രാണനായകൻ മല്ലിയേട്ടനും ആശംസകൾ, നൂറു നൂറാശംസകൾ.
നമസ്കാരം. വളരെ വിദൂരതയിലിരുന്നു കൊണ്ട് ഈ സി എം സി ഗ്രൂപ്പിലെ എല്ലാ ചലനങ്ങളും സസൂക്ഷ്മം വീക്ഷിക്കുകയും അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന മല്ലിയേട്ടനും അമൃതവല്ലിക്കും ഞങ്ങളുടെ വിവാഹ വാർഷിക ആശംസകൾ.
അമൃതവല്ലിക്കും Many many happy returns of the day Amrutha.
ശതം ശതം ജീവന്തു ശരദ.
ശതം ജീവന്തു ശരദ. ദീർഘനാൾ സുമംഗലിയായി ആരോഗ്യത്തോടും ഐശ്വര്യത്തോടും സമ്പൽ സമൃദ്ധിയോടും കൂടി നീണാൾ വാഴട്ടെ രണ്ടുപേരും.